കേരള സർവകലാശാലയിൽ കൂട്ട സ്ഥലംമാറ്റം. രജിസ്ട്രാറുടെ ഓഫീസിലെ പ്രധാന ഉദ്യോഗസ്ഥരെ മാറ്റി. വൈസ് ചാൻസലറുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ഈ നടപടി. അസിസ്റ്റന്റ് രജിസ്ട്രാർ അൻവർ അലിയെ മാറ്റി പകരം ചുമതല J S സ്മിതയ്ക്ക് കൈമാറി. സെക്ഷൻ ഓഫീസർ എസ് വിനോദ് കുമാറിനെയും മാറ്റിയിട്ടുണ്ട്.
ഡോക്ടർ മിനി കാപ്പൻ ഒപ്പിട്ട് നൽകിയ സർട്ടിഫിക്കറ്റുകളിൽ സീൽ പതിപ്പിക്കാൻ വി സി വിസമ്മതിച്ച ഉദ്യോഗസ്ഥർക്കെതിരെയാണ് നടപടി സ്വീകരിച്ചത്. നിരവധി വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനം നഷ്ടപ്പെട്ടതായ പരാതിയെ തുടർന്ന് രജിസ്ട്രാറുടെ പി എ, സെക്ഷൻ ഓഫീസർ എന്നിവരെ സ്ഥലം മാറ്റാൻ ഡോക്ടർ മോഹനൻ കുന്നുമേൽ രജിസ്ട്രാർക്ക് നിർദ്ദേശം നൽകി. രജിസ്ട്രാറുടെ ഓഫീസിലെ പ്രധാന ഉദ്യോഗസ്ഥരെ മാറ്റി. നടപടി വൈസ് ചാൻസലറുടെ നിർദ്ദേശത്തെ തുടർന്ന്. അസിസ്റ്റന്റ് രജിസ്ട്രാർ അൻവർ അലിയെ മാറ്റി. പകരം ചുമതല ജെ എസ് സ്മിതയ്ക്ക് നൽകി. സെക്ഷൻ ഓഫീസർ എസ് വിനോദ് കുമാറിനെയും മാറ്റി. സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ നിർദ്ദേശപ്രകാരമായിരുന്നു വി സിയുടെ ഓഫീസ് ആവശ്യപ്പെട്ടിട്ടും സർട്ടിഫിക്കറ്റുകളിൽ സീൽ പതിപ്പിച്ചു നൽകാൻ ഉദ്യോഗസ്ഥർ വിസമ്മതിച്ചതെന്നാണ് വിമർശനം. നിരവധി വിദ്യാർത്ഥികൾക്ക് യഥാസമയം സീൽ പതിച്ച സർട്ടിഫിക്കറ്റുകൾ ലഭിക്കാത്തതിന്റെ പേരിൽ ഉന്നത പഠനത്തിനുള്ള അവസരം നഷ്ടപ്പെടുത്തിയവരെയും സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയാണ് വേണ്ടതെന്നും തൽക്കാലം സ്ഥലം മാറ്റുകയാണെന്നുമുള്ള നിലപാടാണ് വി സി സ്വീകരിച്ചത്. ജനം, തിരുവനന്തപുരം.